ഹലോ, എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കാളൻ വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ വെക്കുന്നതെന്ന് നോക്കൂ. ഇപ്പോൾ ഓണൊക്കെ ആവാനായില്ലേ, ഇങ്ങനെയല്ല വെക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കായ ഒരു 4 കായ എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തു. നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. നല്ല മഞ്ഞ കളർ വേണ്ടവർ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ അതുപോലെ തന്നെ കുരുമുളക്. എരിവിന് നമ്മൾ കുരുമുളകാണ് ഇതിൽ ചേർക്കുന്നത്. മുളക് പൊടിയൊന്നും ചേർക്കില്ല കാളനുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമുക്ക് ഈ കായ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് അടുപ്പത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നത് കൂടി പോകാൻ പാടില്ല. ഇനി നമുക്കിതിൽ മോരും ഒഴിച്ചിട്ട് വേവിക്കേണ്ടതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇനി തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് അരയണം കാളൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങയിലേക്ക് നല്ല ജീരകം ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ നമുക്കൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള കായൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായി വെള്ളത്തിൽ കിടന്നിട്ട് കായ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ട തൈരാണ്. അപ്പോൾ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ കാളൻ എന്നൊക്കെ വെച്ചാൽ അത്യാവശ്യം പുളി വേണ്ട ഒരു ഐറ്റമാണ്. കാളൻ, അവിയൽ ഇതൊക്കെ നല്ല പുളി വേണം, നല്ല ടേസ്റ്റ് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ മൂടി വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മുടെ തൈരൊഴിച്ചതും വെള്ളമൊഴിച്ചതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തേങ്ങ ഒഴിച്ചിട്ട് തേങ്ങ കൊണ്ട് തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യമൊക്കെ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോയാലായിരിക്കും ഒന്ന് കാളൻ കഴിക്കുക. ഇപ്പോൾ നമ്മൾ വീട്ടുകളിൽ തന്നെ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ഈ ഓരോ കഷ്ണമൊക്കെ ഇങ്ങനെ കാളനിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്.
ഞാനൊന്ന് ആദ്യം കാളൻ തന്നെ കഴിച്ചിരുന്നില്ല കേട്ടോ. ഒരുവിധ ഐറ്റവും കഴിച്ചിരുന്നില്ല. ഒരു കല്യാണത്തിന് പോയാൽ പോലും പുളിഞ്ചി, ആ കാബേജ് ഉപ്പേരി, അച്ചാർ, ഇത് മാത്രമേ കഴിക്കണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട് പൊന്നാനിയാണ്. അപ്പോൾ മീൻ മാത്രം ശീലിച്ച് എനിക്കിത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കണത് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ വെച്ച് തുടങ്ങിയിട്ടും കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു 2 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ കല്യാണങ്ങൾക്ക് പോയാൽ പോലും എല്ലാ വിഭവങ്ങളും കഴിച്ചിട്ടേ വരുള്ളൂ. അങ്ങനെയാണ് കാളനൊക്കെ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ ഇത്ര കാലം കഴിക്കാത്തതിലേക്ക് സങ്കടം തോന്നിയിട്ടോ. അങ്ങനെ നമ്മുടെ കാളൻ ഇറക്കി വെച്ചിട്ട് ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വറ്റൽമുളക് ഒന്ന് വഴന്നു ഒക്കെ റെഡിയായി ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വറുത്തിട്ടു. കണ്ടോ, കാണാൻ തന്നെ ഭംഗി. അപ്പോൾ നന്നായിട്ടൊന്ന് ഈ എണ്ണയ്ക്കൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് വരട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.